വയനാട് വെറ്റിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി, അദ്ദേഹത്തിൻ്റെത് ആത്മഹത്യയല്ല കൊലപാതകമാണ് എന്ന് തുടക്കം മുതലേ ഒരു നിലപാടെടുത്ത പ്രസ്ഥാനമാണ് കെഎസ്‌യു. കാരണം ഒരു ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയായിക്കൊണ്ട് ആ വിദ്യാർത്ഥി മരണത്തിന് കീഴടങ്ങുമ്പോൾ അതിൻ്റെ പിന്നണിയിൽ നിൽക്കുന്ന ആ ക്യാമ്പസ് അടക്കി ഭരിക്കുന്ന കുറേയേറെ വർഷങ്ങളായിട്ട് തങ്ങളുടെ സമഗ്രാധിപത്യ കോട്ട എന്ന തരത്തിലേക്ക് വിശേഷിപ്പിച്ചുകൊണ്ട് അവിടെ ഇതര വിദ്യാർത്ഥി സംഘടനകൾക്ക് കടന്നു വരാനോ ഇതര പ്രത്യയശാസ്ത്രങ്ങൾക്ക് ആ ക്യാമ്പസുകൾ തങ്ങളുടെ ആശയം പ്രചരിപ്പിക്കുന്നതിനോ ഉള്ള എല്ലാവിധ അവസരങ്ങളെയും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ആ ക്യാമ്പസിൽ ഒരു ഏകാധിപത്യ ശൈലിയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ നിരന്തരമായിട്ടുള്ള മാനസിക പീഡനത്തിന് ഇരയായിക്കൊണ്ട് സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥിയെ കൊന്ന് കെട്ടിത്തൂക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരു വിദ്യാർത്ഥി സംഘടന പോകുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയ ദുരന്തമായി തന്നെ നമ്മളതിനെ വിശേഷിപ്പിക്കേണ്ടതുണ്ട്. അതിൽ ഒരു വിദ്യാർത്ഥി സംഘടന തന്നെ നേതൃത്വം കൊടുത്തു എന്ന് പറയുമ്പോൾ എന്താണ് വിദ്യാർത്ഥി സംഘടനകളുടെ പ്രവർത്തനം, അല്ലെങ്കിൽ എന്താണ് ഒരു വിദ്യാർത്ഥി സംഘടന കേരളീയ പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ കേരളത്തിലെ ക്യാമ്പസുകൾക്ക് നൽകേണ്ടുന്നത് എന്ന് പറയുന്ന ഒരു വലിയ ചോദ്യത്തിലേക്കാണ് ഈ സിദ്ധാർത്ഥന്റെ മരണം എത്തി നിൽക്കുന്നത്. അവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സംഘടന എന്ന് പറയുന്നത് എസ്എഫ്ഐ ആണ്. അവർക്ക് ഇതിൻ്റെ പാപത്തിൽ നിന്ന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ സാധിക്കത്തില്ല, ഇതിൻ്റെ നേതൃത്വത്തിൽ നിന്നും ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇതിനെ കേവലം അപലപിച്ചത് കൊണ്ടോ അവരുടെ പ്രവർത്തകരെ തള്ളിപ്പറഞ്ഞത് കൊണ്ടോ മാത്രം തീരുന്നതല്ല സിദ്ധാർത്ഥൻ്റെ ഈ മരണം. അതിൻ്റെ ധാർമ്മികവുമായ എല്ലാ ഉത്തരവാദിത്വവും എസ്എഫ്ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന തന്നെയാണ് വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യം. പ്രതികളെ സംരക്ഷിക്കില്ല എന്നും അല്ല എങ്കിൽ കുറ്റം ചെയ്തവരെ ഞങ്ങൾ തള്ളിപ്പറയുമെന്നും സംഘടനയിൽ നിന്ന് പുറത്താക്കുമെന്നുമുള്ള വാദം കാലാകാലങ്ങളായി എസ്എഫ്ഐ പറഞ്ഞ് പഴകി ദ്രവിച്ച ഒരു വാചകമാണ്. ആ ക്ലീശേ വാചകം ഉപയോഗിക്കാതിരിക്കുക എന്ന് തന്നെയാണ് എസ്എഫ്ഐക്ക് കേരളീയ വിദ്യാർത്ഥി സമൂഹത്തോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, അവിടെ മൂന്നോ നാലോ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുറേയേറെ വിദ്യാർത്ഥികൾ ഈ ക്രൈമിന് പിന്നിൽ, അതായത് വളരെ കുറേയേറെ ദിവസങ്ങളായി തുടർച്ചയായി റാഗിങ്ങിന് ഇരയായി മരണത്തിലേക്ക് ഒരു വിദ്യാർത്ഥി നീങ്ങുമ്പോൾ അതിൻ്റെ തുടക്കം മുതൽ എല്ലാ ഘട്ടങ്ങളിലും അവിടെ ഇടപെടലുകൾ നടത്തുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരു ക്രൈം സീനിൽ ഉള്ള വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്നത് എസ്എഫ്ഐ ആണ്. എസ്എഫ്ഐക്ക് ഒരിക്കലും അതൊരു സംഘടനയുടെ മുകളിലേക്ക് ആരോപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. കാരണം അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കാരണം ആ ക്യാമ്പസിൽ ഇതര വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തന സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് ഏക സംഘടനാവാദത്തിലേക്ക് മുന്നോട്ട് പോയി എസ്എഫ്ഐ മാത്രം അടക്കി ഭരിക്കുന്ന ഒരു ക്യാമ്പസിൽ ആ ചെയ്ത വിദ്യാർത്ഥികൾ അവർ ഇൻഡിവിജ്വലായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോഴും അവർക്ക് ആ കുറ്റകൃത്യം ചെയ്യാൻ പ്രേരകമായ ഒരു രാഷ്ട്രീയ പിൻബലമുണ്ട്. അതാണ് കഴിഞ്ഞ കുറേയേറെ നാളുകളായി കെഎസ്യു പറഞ്ഞു വയ്ക്കുന്നത്. കേരളത്തിലെ ഏകാധിപത്യ ക്യാമ്പസുകളിൽ, എസ്എഫ്ഐ അടക്കി ഭരിക്കുന്ന ക്യാമ്പസുകളിൽ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ഇതര വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. എസ്എഫ്ഐ എന്ന് പറയുന്ന ഒരൊറ്റ ആശയത്തിന് പിൻപറ്റാതെ നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവർക്ക് സ്വതന്ത്രമായ ക്യാമ്പസിൽ പഠിക്കാനോ അവരുടെ അക്കാദമിക്സ് പൂർത്തിയാക്കിക്കൊണ്ട് അവർക്ക് പുറത്തിറങ്ങുവാനോ സാധിക്കില്ല. ആ ഒരു സാഹചര്യത്തിൽ അവരെ ചോദ്യം ചെയ്യാൻ പോലും പറ്റില്ലാത്ത തരത്തിലേക്ക് അവരുടെ വിദ്യാർത്ഥികളെ അടിമകളാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇവിടെ എസ്എഫ്ഐ എന്ന് പറയുന്ന സംഘടനയെ കരിവാരി തേക്കരുത്, അല്ലെങ്കിൽ എല്ലാം എസ്എഫ്ഐ എന്ന് പറയുന്ന സംഘടനയിലേക്ക് വിരൽ ചൂണ്ടരുത്. ഇവിടെ ചില വിദ്യാർത്ഥികൾ ചെയ്തത് ഒരു സംഘടനയെ മുഴുവനായി അതിനെ ബലിയാടാക്കരുത് എന്ന് പറയുമ്പോഴും എസ്എഫ്ഐ എന്ന് പറയുന്ന സംഘടന ആ രാഷ്ട്രീയം നൽകുന്ന പിൻബലമായിരുന്നു ആ വിദ്യാർത്ഥികൾക്ക് ഈ ക്രൈം ചെയ്യാൻ പ്രേരകമായത്. അതുമാത്രമല്ല, ആ സംഘടന നൽകുന്ന പിൻബലം മാത്രമല്ല, അവർ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ കഴിഞ്ഞ കുറേയേറെ വിഷയങ്ങൾ എടുത്തുകൊള്ളുക, ഏത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും നടക്കുന്നത് അവർ ആദ്യമേ ആ വിദ്യാർത്ഥികളെ തള്ളിപ്പറയും, അവർ സംഘടനയിൽ നിന്ന് പുറത്താക്കും എന്ന് പറയുമ്പോഴും അവർക്ക് അതിൻ്റെ പിന്നണിയിൽ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പഴുതുകളെല്ലാം അവർ ഈ സംഘടനാപരമായി എസ്എഫ്ഐ ഒരുക്കി കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഈ ധാർമ്മികതയിൽ നിന്ന് അല്ലെങ്കിൽ ഈ കൊലപാതകത്തിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കുക? ഒപ്പം വേറൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് അല്ലെങ്കിൽ നോക്കേണ്ടുന്നത്, SFIയെ കരിവാരി തേക്കരുത്, SFI എന്ന് പറയുന്ന സംഘടനയെ ഒന്നും പറയരുതെന്ന് കേരളീയ പൊതുസമൂഹത്തിൽ ഇടതുപക്ഷ അനുകൂലികളായിട്ടുള്ള ആളുകൾ പറയാൻ ശ്രമിക്കുമ്പോഴും നമ്മളിതിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. SFIയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പൊതുസമൂഹം അല്ലെങ്കിൽ സാംസ്കാരിക നായകർ അല്ലെങ്കിൽ മുഖ്യധാരയിൽ നിൽക്കുന്ന ആളുകൾ നൽകുന്ന ഒരു വലിയ പിന്തുണയുണ്ട്. ഇത്ര വലിയ ഒരു കുറ്റകൃത്യം ഒരു ക്യാമ്പസിൽ നടന്നിട്ട് ഒരു വിദ്യാർത്ഥിയെ തുടർച്ചയായി 4 ദിവസം റാഗിങ്ങിനിരയാക്കി അതിക്രൂരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പീഡനത്തിനിരയാക്കി അവനെ കൊന്ന് കെട്ടിത്തൂക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടും ഈ കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായിട്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകർ, ഇടതുപക്ഷ ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ആളുകൾ പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് പറയുന്നത് ഇത് വലിയ ഒരു സംരക്ഷണ വലയം അല്ലെങ്കിൽ ഒരു സംരക്ഷണ കവചം അറിഞ്ഞും അറിയാതെയും എസ്എഫ്ഐ എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് അവർ ചെയ്യുന്ന തെറ്റുകൾക്ക്, അവർ ചെയ്യുന്ന കൊള്ളരുതായ്മയ്ക്ക് നൽകുന്ന ഒരു പിൻബലമുണ്ട്. അതിൽ നിന്ന് ഉള്ള അത് നൽകുന്ന ഒരു കവചം അല്ലെങ്കിൽ ഒരു സംരക്ഷണമാണ് ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യങ്ങളിലേക്ക് അവരെ ചെന്നെത്തിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, അവർക്ക് ഒരിക്കലും ഒരു സംഘടനാപരമായ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് SFIക്ക് അതിനെ കൈയെഴുകാൻ സാധിക്കില്ല. ആ ഒരു സംഘടനയാണ് നൽകുന്ന ഒരു പിൻബലമാണ് ഇത്തരത്തിലൊരു കുറ്റകൃത്യത്തിലേക്ക് എത്തിച്ചുകൊണ്ട്. അതുകൊണ്ട് ഇതിന്റെ പ്രൈം സസ്പെക്ട് എന്ന് പറയുന്നത് എസ്എഫ്ഐ എന്ന് പറയുന്ന സംഘടനയാണ്. സിദ്ധാർത്ഥനെ കൊന്നത് എസ്എഫ്ഐ തന്നെയാണെന്ന് തന്നെയാണ് KSU പറയാൻ ആഗ്രഹിക്കുന്നത്. തുടർച്ചയായി 4 ദിവസം ഒരു വിദ്യാർത്ഥിയെ നിരന്തരമായി റാഗിങ്ങിന് ഇരയാക്കുന്നു, ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിന് ഇരയാക്കുന്നു, ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാക്കുന്നു, ഒടുവിൽ മരണത്തിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ ആ ക്യാമ്പസിൽ ഈ 2024 എന്ന് പറയുന്ന വർഷത്തിൽ ഈ അത്യാധുനികതയുടെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയാസ് ഉൾപ്പെടെയുള്ളവ വളരെ സജീവമായിരിക്കുന്ന കാലഘട്ടത്തിൽ ഈ 4 ദിവസത്തോളം ഒരു വിദ്യാർത്ഥി നിരന്തരമായി ടോർച്ചർ ചെയ്തിട്ടും അത് പൊതുസമൂഹം അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്ര ഭീകരമാണ് ആ ക്യാമ്പസിലെ അന്തരീക്ഷമെന്ന്. ഒരു വിദ്യാർത്ഥിക്ക് പോലും വിരൽ ചൂണ്ടാനോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് പോലും പൊതുസമൂഹത്തിൻ്റെ അടുത്ത് തുറന്നു പറയാനോ അറ്റ്ലീസ്റ്റ് അവരുടെ മാതാപിതാക്കളുടെ അടുത്തോ അല്ലെങ്കിൽ അവരുടെ നിരന്തരം ഈ ദിവസങ്ങളിലെല്ലാം ഫോണുകൾ ഉപയോഗിക്കുന്ന വിദ്യാർത്ഥികളാണല്ലോ, അവർക്ക് ആരോടും പോലും തുറന്നു പറയാൻ സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എത്ര ഭീകരമാണ് ആ ക്യാമ്പസിലെ അല്ലെങ്കിൽ അവിടുത്തെ ഹോസ്റ്റൽ അന്തരീക്ഷം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. SFI എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടന അടക്കി ഭരിക്കുമ്പോൾ അവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കിയാൽ എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഇവരും മർദ്ദനത്തിന് ഇരയാകുന്നു, അല്ലെങ്കിൽ ഇവരെയും ഒരു പക്ഷേ ഇതിലും വലിയ ആൾക്കൂട്ട വിചാരണയ്ക്ക് അവർ നേരിടേണ്ടി വരുന്നു എന്ന ആ ഒരു വലിയ ഭയമാണ്, വലിയ ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഈ പറയുന്ന ഹോസ്റ്റലിൽ നടന്നത് എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു വെച്ചല്ലോ, ഇത് ഒരു ഹോസ്റ്റലിലെ മാത്രം വിഷയമല്ല. SFI അടക്കി ഭരിക്കുന്ന സർക്കാർ ഹോസ്റ്റലുകളിലെല്ലാം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ, പൊതുസമൂഹം അല്ലെങ്കിൽ ഇതിന് വേണ്ടപ്പെട്ട അധികാരികൾ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ അവിടെ നടക്കുന്നു. ഞാൻ പറഞ്ഞു വയ്ക്കുന്നത് തുടർച്ചയായി 3-4 ദിവസങ്ങൾ പീഡനങ്ങൾക്ക് ഇരയാക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ആദ്യത്തെ സംഭവമല്ല. കുറേയേറെ നാളുകളിലായി SFIക്ക് അല്ലാത്ത വിദ്യാർത്ഥികൾ നിരന്തരമായി അവിടെ ടോർച്ചറിങ്ങിന് വിധേയമാകുന്നു എന്നത് നമ്മൾ അതിൻ്റെ ഉള്ളറകളിലേക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഏകദേശം ഒരു വർഷക്കാലം മുമ്പ് ഒരു വിദ്യാർത്ഥി സമാനമായ രീതിയിൽ വലിയ റാഗിങ്ങിന് ഇരയാക്കി, SFI നേതൃത്വം കൊടുത്ത റാഗിങ്ങിന് ഇരയാക്കി ആ വിദ്യാർത്ഥി ദേശീയ ആന്റി റാഗിംഗ് സെല്ലിന് പരാതി നൽകുന്ന ഒരു സംഭവമുണ്ട്. അങ്ങനെ പരാതി കൊടുക്കുമ്പോഴും ആ വിഷയം ഒത്തുതീർപ്പാക്കാൻ നേതൃത്വം കൊടുക്കുന്നത് അവിടുത്തെ അധ്യാപക വൃന്ദമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ വിദ്യാർത്ഥികളെ എല്ലാം ഭയപ്പെടുത്തിക്കൊണ്ട് വലിയ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് SFIക്കെതിരെ സംസാരിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഒരു ഭീകരമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്ക് ക്യാമ്പസിനെ തള്ളിവിടുമ്പോഴും അവർക്ക് അവിടെ പിന്തുണ നൽകുന്നത്, ആ ക്യാമ്പസിൽ പഠിക്കുന്ന അവർക്ക് പിന്തുണ നൽകുന്നത് പുറമേ നിന്നുള്ള ഒരു വലിയ സംഘമുണ്ട്. കഴിഞ്ഞ കുറേയേറെ കാലങ്ങളായി ക്യാമ്പസിൽ നിന്ന് പഠിച്ച് ഇപ്പോഴും അവിടെ അട്ടിയിട്ട് കിടന്നുറങ്ങുന്ന അല്ലെങ്കിൽ ആ ക്യാമ്പസിൽ നിയന്ത്രിക്കുന്ന പുറമേ നിന്നുള്ള വിദ്യാർത്ഥികളുണ്ട്, ഇടതുപക്ഷ SFI അനുകൂല ആളുകളുണ്ട്. അവരെ സംരക്ഷിക്കുന്ന ഒരു വലിയ ഉദ്യോഗസ്ഥ വൃന്ദവും കൂടി ആ ക്യാമ്പസിലുണ്ട് എന്ന് പറയുമ്പോൾ എത്ര ഭീകരമാണ് കേരളത്തിലെ ക്യാമ്പസുകളിലുള്ള ഇത്തരത്തിലുള്ള പ്രവർത്തികൾ എന്ന് പറയും. ഞാൻ അതാണ് പറയുന്നത്, ഒരു ക്യാമ്പസിൽ SFI മാത്രം ഉണ്ടാകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ KSU മാത്രം ഉണ്ടാകാൻ പാടുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. എല്ലാ ക്യാമ്പസുകളിലും വ്യത്യസ്തമായിട്ടുള്ള സംഘടനകൾ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയുണ്ട് എങ്കിൽ ഒരിക്കലും സിദ്ധാർത്ഥന്മാർ ആവർത്തിക്കപ്പെടത്തില്ല. ഈ ബഹുഭൂരിപക്ഷം വരുന്ന ക്യാമ്പസുകളെയും ഏക സംഘടനാവാദത്തിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലായ്മ ചെയ്തുകൊണ്ട് വലിയ ഫാസിസ്റ്റ് സമീപനവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് ഈ സിദ്ധാർത്ഥന്റെ ആ ഹോസ്റ്റലിൽ ആർക്കും പ്രതികരിക്കാൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ കോൺസെൻട്രേഷൻ ക്യാമ്പിനേക്കാളും വലിയ ഭീകരതയാണ് ആ ഹോസ്റ്റലുകളിൽ, ആ ക്യാമ്പസിൽ നടക്കുന്നത്. ആ ഒരു ഭീകരമായിട്ടുള്ള അന്തരീക്ഷമാണ് ആ വിദ്യാർത്ഥികൾക്ക് പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് ഇത് തുറന്നു പറയാൻ സാധിക്കാത്തത് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണം പൊതുസമൂഹത്തിന്റെ മുന്നിൽ യഥാർത്ഥത്തിൽ എത്തിക്കുന്ന സംഘടനയുടെ പേര് കെഎസ്യു എന്നാണ്. 18-ാം തീയതി സിദ്ധാർത്ഥൻ തൂങ്ങി മരിച്ച നിലയിൽ സിദ്ധാർത്ഥന്റെ ഹോസ്റ്റൽ മുറിയിൽ സിദ്ധാർത്ഥനെ കാണുന്നു. ആ സിദ്ധാർത്ഥന്റെ തൂങ്ങിക്കിടക്കുന്ന ശരീരം എടുക്കുന്നത് ആ കോളേജിലെ ഡീനാണ്, ഡീൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. അദ്ദേഹം അത് ആ ശരീരം തൂങ്ങിക്കിടന്നിരുന്ന ശരീരം എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോഴും വലിയ മുറിവിൻ്റെ പാടുകൾ ആ ശരീരത്തിൽ കാണുന്നു. അതിലൊരു അസ്വാഭാവികത അദ്ദേഹത്തിന് ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ അത് മനഃപൂർവ്വം അത് കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഇതിന്മേൽ എന്താണ് അവിടെ സംഭവിച്ചതെന്നതിനെപ്പറ്റി യാതൊരു രീതിയിലേക്ക് ഒരു അന്വേഷണം നടത്താനോ അല്ലെങ്കിൽ സ്വമേധ ഒരു പരാതി പോലീസ് അധികാരികളുടെ അടുത്ത് കൊടുക്കാൻ പോലും ഈ പറയുന്ന കോളേജിൻ്റെ ഡീൻ തയ്യാറാകുന്നില്ല. അപ്പോൾ തന്നെ 18-ാം തീയതി നടന്ന ഈ മരണം ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ഒരു സാഹചര്യം തുടങ്ങിയും അതിലൊരു വലിയ നിഗൂഢത അതിൽ മനസ്സിലാകുന്നുണ്ട്. ഇത് ഒരു പോലീസ് അധികാരികളുടെ അടുത്ത് പരാതി കൊടുക്കുക എന്ന് മാത്രമല്ല, ഈ സിദ്ധാർത്ഥൻ മരിച്ചു എന്ന വിവരം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിളിച്ച് അറിയിക്കാൻ പോലും അവിടെ വിമുഖത കാണിക്കുന്നു. ആ കോളേജിലെ സിദ്ധാർത്ഥൻ്റെ പിതാവ് അല്ലെങ്കിൽ മാതാപിതാക്കൾ പറയുന്നത് വെച്ച് ആ കോളേജിൽ പഠിക്കുന്ന ഒരു സീനിയർ ആയിട്ടുള്ള വിദ്യാർത്ഥിയാണ് പറയുന്നത് സിദ്ധാർത്ഥൻ ഇവിടെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു, നിങ്ങളിവിടെ വരുന്നു എന്ന് പറയുമ്പോൾ ആ കോളേജ് അധികാരികൾ തുടക്കം മുതൽ അതിൽ ഒരു ഇതിനെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ചില രഹസ്യങ്ങൾ മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു എന്നൊരു സംഭവം ഉണ്ടാകുന്നു. തുടർന്ന് എന്താണ് സംഭവിക്കുന്നത്? ആ സിദ്ധാർത്ഥൻ്റെ അവിടെ മൃതശരീരം അവിടെ പൊതുദർശന ക്യാമ്പസിൽ വെക്കുന്നു. സിദ്ധാർത്ഥൻ്റെ മാതാപിതാക്കളും മറ്റു ബന്ധുക്കളൊക്കെ വരുന്നു. അപ്പോഴും വിദ്യാർത്ഥികളെ താക്കീത് ചെയ്യുകയാണ്, നിങ്ങൾ അവരുടെ ബന്ധുക്കളുടെ അടുത്തൊന്നും സംസാരിക്കരുത് എന്ന് പറയുന്നു. അതിൽ ഒരു വലിയ നിഗൂഢതയുണ്ട്. ആ 18-ാം തീയതി മുതൽ ആ ക്യാമ്പസിലെ മുഴുവൻ വാട്സാപ്പ് ഗ്രൂപ്പുകളും അഡ്മിനുള്ളിയാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിൽ വലിയൊരു നിഗൂഢതയുണ്ട്. അതിനുശേഷം ഈ മാതാപിതാക്കൾ സിദ്ധാർത്ഥൻ്റെ ശരീരവുമായിട്ട് അവരുടെ നാട്ടിലേക്ക് തിരുവനന്തപുരത്തേക്ക് പോകുന്നു. അതിൻ്റെ അന്ത്യകർമ്മങ്ങളെല്ലാം നടത്തുന്നു. അത് നടത്തുമ്പോഴും വളരെ കുറച്ച് വിദ്യാർത്ഥികൾ അവരുടെ വീട്ടിൽ വരുമ്പോൾ അതിലൊന്നോ രണ്ടോ വിദ്യാർത്ഥികളാണ് സിദ്ധാർത്ഥൻ്റെ പിതാവിനെ മാറ്റി നിർത്തി പറയുന്നത്, അങ്കിളെ ഇത് ആത്മഹത്യയല്ല, ഇതിൽ വലിയ ഒരു കൊലപാതകത്തിൻ്റെ ഒരു സാഹചര്യമുണ്ട്, നിരന്തരമായി കഴിഞ്ഞ കുറേയേറെ ദിവസങ്ങളായിട്ട് വലിയ മർദ്ദനത്തിന് സിദ്ധാർത്ഥൻ ഇരയാകുന്നു എന്ന് പറയുമ്പോഴാണ് ആ മാതാവും പിതാവും അതിന് അന്ത്യകർമ്മങ്ങൾക്ക് ശേഷം ഒരു പരാതി പോലീസിന് നൽകുന്നത്. ആ പരാതിയും ഈ പറയുന്ന മാധ്യമങ്ങളുടെ ഇടയിലേക്ക് വരുന്നില്ല. 18-ാം തീയതി നടന്ന ഒരു ആത്മഹത്യ എന്ന് പറഞ്ഞ ഒരു പത്രത്തിൽ ഒരു കട്ടിങ് വന്നതിനപ്പുറം പൊതുസമൂഹത്തിലേക്ക് ഇതൊരു ചർച്ചാ വിഷയമായില്ല. ഈ സിദ്ധാർത്ഥത്തിൻ്റെ മാതാവ് പോലീസിന് കൊടുത്തിരുന്ന ഒരു പരാതി ഞങ്ങൾക്ക് ലഭിക്കുന്നു. ആ ക്യാമ്പസിലെ തന്നെ തന്നെ ഒന്ന് രണ്ട് ആളുകൾ വളരെ രഹസ്യമായി ഞങ്ങളെ വിളിച്ചു പറയുന്നു, ഇത്തരത്തിലൊരു ആത്മഹത്യ ആ ക്യാമ്പസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു, അതൊരു ആത്മഹത്യയല്ല, അതൊരു കൊലപാതകമാണ്, SFIയുടെ നിരന്തരമായിട്ടുള്ള ടോർച്ചറിങ്ങിന് ഇരയായിട്ടാണ് ആ മരണം സംഭവിച്ചിരിക്കുന്നത്, അതിൽ വലിയ ദുരൂഹതയുണ്ട്, ഇതിൽ ഇടപെടണമെന്ന് പറയുന്നു. ആ 22-ാം തീയതി 21 രാത്രിയാണ് ഈ വിഷയത്തെപ്പറ്റി KSU സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ അറിയുന്നത്. 22-ാം തീയതി രാവിലെ തന്നെ ഒരു സംഘം KSU പ്രവർത്തകരെ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് വിടുന്നുണ്ട്, ഇതിൻ്റെ നിജസ്ഥിതിയെപ്പറ്റി അന്വേഷിക്കുന്നുണ്ട്. 22-ാം തീയതി രാവിലെ 10 മണിക്ക് തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്ക് സംസ്ഥാന KSU കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ ഞാൻ പരാതി നൽകുന്നുണ്ട്. മാധ്യമങ്ങൾക്ക് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി എന്നും സിദ്ധാർത്ഥൻ്റെ മാതാവ് പരാതി നൽകിയിട്ടുണ്ടെന്നും ഇത് ഒരു ആത്മഹത്യയല്ല ഒരു കൊലപാതകത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നും ആദ്യം പറഞ്ഞ സംഘടനയുടെ പേര് KSU എന്നാണ്. അതിനുശേഷം 23-ാം തീയതി KSUവിൻ്റെ ഒരു പ്രതിനിധി സംഘത്തെ വയനാട്ടിലേക്ക് ഞങ്ങൾ അയക്കുന്നു, ആ ക്യാമ്പസിലെ ഡീനിനെ കാണാൻ വേണ്ടിയിട്ട്, അവിടുത്തെ സാഹചര്യങ്ങളെ പഠിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അവിടെ പത്രസമ്മേളനങ്ങൾ നടത്തിയതിനു ശേഷമാണ് ഇതൊരു ചർച്ചാ വിഷയത്തിലേക്ക് വരുന്നത്. തുടർന്ന് നിരന്തരമായിട്ട് ഈ വിഷയമായിട്ട് ഇടപെട്ട് നിൽക്കുന്നു. അതായത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട ആ ഘട്ടം മുതൽ, ആ നിമിഷം മുതൽ ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി ഞങ്ങൾ അത് മുന്നോട്ട് വന്ന് കേരളീയ പൊതുസമൂഹത്തിൻ്റെ മുൻപിലേക്ക് ഈ വിഷയം കൊണ്ടുവന്ന് ചർച്ചാ വിഷയമാക്കി. ഇന്നലെ KSUവിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ അവിടെ നിരാഹാര സമരം ആരംഭിച്ചിട്ടുണ്ട്. വലിയ സമരങ്ങൾക്ക് ഈ തിങ്കളാഴ്ച സംസ്ഥാന KSU കമ്മിറ്റിയുടെ നേതൃത്വത്തിലേക്ക് വലിയ മാർച്ച് ആ ക്യാമ്പസിലേക്ക് കടന്നു വരികയാണ്. അത് സിദ്ധാർത്ഥന്റെ കൊലപാതകം മാത്രമല്ല, ആ ക്യാമ്പസുകളിൽ നടക്കുന്ന SFIയുടെ വലിയ ഭീകരതയ്ക്കെതിരെ, അവരോട് നടത്തുന്ന ആൾക്കൂട്ട വിചാരണയ്ക്കെതിരെ, SFI നടത്തുന്ന വിദ്യാർത്ഥി കോടതിക്കെതിരെ, SFI ക്യാമ്പസുകളിൽ നടത്തുന്ന ഇടിമുറികൾക്കെതിരെ അതെല്ലാം പൊളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വലിയ ക്യാമ്പയിനായിട്ട് ഞങ്ങൾ കടന്നു വരികയാണ്. യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ, യൂത്ത് കോൺഗ്രസിൻ്റെ അസംബ്ലി കമ്മിറ്റിയുടെ മാർച്ച് കഴിഞ്ഞ ദിവസമുണ്ടായിരുന്നു. ഇന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ മാർച്ച് ഉണ്ടായിരുന്നു. അങ്ങനെ സംയുക്തമായിട്ട് ഈ വിഷയം ഒരിക്കലും ഒരു രാഷ്ട്രീയത്തിന് അപ്പുറം ഒരു ക്യാമ്പസിലും ഇനി ഇത്തരത്തിലുള്ള ഒരു വിദ്യാർത്ഥി ആൾക്കൂട്ട വിചാരണയ്ക്ക് ഇരയാകാൻ പാടില്ല, ഫാസിസത്തിന് SFIയുടെ ഫാസിസ്റ്റ് ശൈലിക്ക് ഇരയാകാൻ പാടില്ല എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടലുകൾ തുടക്കം മുതൽ ഞങ്ങൾ നടത്തി വന്നിട്ടുണ്ട്. ഇനിയും അത് അതിതീവ്രമായിട്ട് ഇത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ട് ഇനിയും കേരളത്തിലെ ക്യാമ്പസിൽ ഒരു സിദ്ധാർത്ഥൻ ഉണ്ടാവാതിരിക്കാൻ തരത്തിലുള്ള എല്ലാവിധ മുന്നൊരുക്കങ്ങളുമായിട്ട് മുൻകരുതലുമായിട്ട് KSU മുന്നോട്ട് പോകും. തുടക്കം മുതൽ ഈ കേസിൽ ഞാൻ പറഞ്ഞല്ലോ, തുടക്കം മുതൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഗൂഢാലോചനയുണ്ട്, വലിയ ചില ആളുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആസൂത്രണം ഇതിൻ്റെ പിന്നിൽ നടക്കുന്നുണ്ട്. കാരണം 18-ാം തീയതി നടന്ന ഒരു സംഭവത്തിൽ കോളേജ് ഡീൻ പോലീസിന് ആദ്യം പരാതി നൽകുന്നില്ല. പോലീസ് ഈ ആത്മഹത്യ നടന്നു എന്ന് പറയുമ്പോൾ സ്വമേധയാ എടുക്കുന്ന ഒരു കേസ് മാത്രമാണ് ആദ്യമായിട്ട് ഉണ്ടാകുന്നത്. പിന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചില്ല, 22-ാം തീയതി ഒരു വലിയ പ്രശ്നത്തിലേക്ക് സംസ്ഥാന പോലീസ് മേധാവിക്ക് KSU പരാതി നൽകുമ്പോഴാണ് തിടുക്കപ്പെട്ടുകൊണ്ട് ആ കോളേജിലെ 12ഓളം വിദ്യാർത്ഥികളെ അന്ന് വൈകുന്നേരം സസ്പെൻഡ് ചെയ്യുന്നത്. ആ സസ്പെൻഡ് ചെയ്യുന്നതും കോളേജ് നേതൃത്വം കൊടുത്ത് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിഞ്ഞിട്ടല്ല സസ്പെൻഡ് ചെയ്യുന്നത്, മറിച്ച് ദേശീയ ആന്റി റാഗിംഗ് സെല്ല് ഇത്തരത്തിൽ അവർക്കൊരു പരാതി ലഭിക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇത്ര ആളുകൾ സംശയത്തിന്റെ നിഴലിലുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ 12 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തത് എന്ന് അവരുടെ സസ്പെൻഷൻ ഓർഡറിലുണ്ട്. അതിൽ ഈ 12 വിദ്യാർത്ഥികളും SFIക്കാരാണ്, SFIക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. അപ്പോൾ 18-ാം തീയതി നടന്ന ഒരു ആത്മഹത്യ അല്ലെങ്കിൽ സിദ്ധാർത്ഥന്റെ മരണം സംഭവിച്ചതിന് ശേഷം 22-ാം തീയതി വരെ 4 ദിവസം വലിയ മൗനം ആ കോളേജ് അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാകുന്നത്? അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സം എക്സ്റ്റേണൽ ഫോഴ്സ് അവിടെ ഇടപെടുന്നുണ്ട്. 22-ാം തീയതി ഇവരെ സസ്പെൻഡ് ചെയ്തതിന് ശേഷവും പിന്നീടും ആ വിദ്യാർത്ഥികൾ ആ ക്യാമ്പസിൽ നിൽക്കുന്നുണ്ട്. 23-ാം തീയതി ആ ക്യാമ്പസിലേക്ക് ഞങ്ങളുടെ പ്രതിനിധി സംഘം കടന്നു ചെല്ലുമ്പോൾ അവരെ തടയാൻ വേണ്ടിയിട്ട് ഈ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുണ്ട്, പോലീസുകാരുടെ ഒപ്പം ഇവരുണ്ട്. അപ്പോൾ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇടപെടലുകൾ നടക്കുന്നുണ്ട്. അതിനുശേഷം സസ്പെൻഡ് ചെയ്തതിനു ശേഷം പോലും അവരെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പ്രതികരായിട്ടുള്ളവരെ നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു തിടുക്കപ്പെട്ട ഒരു ശ്രമം അവിടെ നടക്കുന്നില്ല. ഇപ്പോൾ നിലവിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ കീഴടങ്ങി എന്ന് പറയുന്ന വിദ്യാർത്ഥികൾ ഉണ്ടാകുമ്പോഴും അവിടെ അന്ന് സസ്പെൻഡ് ചെയ്തപ്പെട്ട 12ഓളം വരുന്ന SFI പ്രവർത്തകരിൽ 9 ആളുകൾ ഇപ്പോഴും പുറത്താണ്. ഈ സിദ്ധാർത്ഥന്റെ പിതാവ് പറയുന്ന പല ഇന്റർവ്യൂകളിൽ അല്ലെങ്കിൽ പല ചർച്ചകളിലെല്ലാം സിദ്ധാർത്ഥന്റെ പിതാവ് പറയുന്ന സിംജോ എന്ന് പറയുന്ന ആ ക്യാമ്പസിലൊരു വിദ്യാർത്ഥിയുണ്ട്, അദ്ദേഹം ഇപ്പോഴും പുറത്താണ്. അതേപോലെ ബഹുഭൂരിപക്ഷം വരുന്ന ഇതിന് നേതൃത്വം കൊടുക്കുന്ന വലിയ മീനുകൾ അല്ലെങ്കിൽ ഇതിൽ നേതൃത്വം കൊടുത്ത ആസൂത്രണം ചെയ്ത വലിയ ആളുകൾ SFIക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും പുറത്താണ്. അതിൽ നിന്നെല്ലാം നമ്മൾക്ക് കൂട്ടി വായിക്കാൻ സാധിക്കുന്നത് അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസിനെ നിയന്ത്രിക്കുന്നത് ആ ജില്ലയിലെ CPM ആണ്. ഈ ക്യാമ്പസിനെ നിയന്ത്രിക്കുന്നത് CPM ജില്ലാ സെക്രട്ടറി ഗഗാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു വലിയ സംഘമാണ്. അപ്പൊ അവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കുറച്ച് ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു, കുറച്ച് ആളുകൾ കീഴടങ്ങുന്നു. ആ നാടകങ്ങളൊന്നും കേരളീയ പൊതുസമൂഹത്തിൽ വില പോകത്തില്ല. SFI കൊന്ന് കെട്ടിത്തൂക്കിയ ഒരു വിദ്യാർത്ഥിയുടെ ധാർമ്മിക ഉത്തരവാദിത്വം ആ സംഘടന ഏറ്റെടുക്കണം. അവരെ സംരക്ഷിക്കുന്ന നയത്തിൽ നിന്ന് CPM പിന്നോട്ട് മാറണം. അതിൽ ഈ കുറ്റക്കാരായിട്ടുള്ളവരെ സംരക്ഷിക്കുന്ന പോലീസ് നടപടിയിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് മാത്രം പറയുന്നു. ഈ അന്വേഷണം കൊണ്ട് ഞങ്ങൾ തൃപ്തരല്ല. ഇതിൻ്റെ യഥാർത്ഥ പ്രതികളെല്ലാം നിയമത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണമെന്ന ഒരു വലിയ ആവശ്യം കൂടി KSU ഉന്നയിക്കുകയാണ്. KSU കഴിഞ്ഞ കുറേയേറെ നാളുകളായിട്ട് പറഞ്ഞു വയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. SFI നേതൃത്വം കൊടുക്കുന്ന ക്യാമ്പസുകളിൽ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടത്തുന്നുണ്ട്. അവരുടെ ഹോസ്റ്റലുകളിൽ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ ഇടിമുറികളുണ്ട്. അവിടെ വിദ്യാർത്ഥികളെ വിചാരണ ചെയ്യാൻ, അവരെ കുറ്റം വിധിക്കാൻ, അവിടെ ശിക്ഷ നടപ്പിലാക്കാൻ SFIയുടെ നേതൃത്വത്തിൽ വലിയ വിദ്യാർത്ഥി വിചാരണ കോടതികളുണ്ട്. KSU ഒരു കാര്യം മാത്രം പറഞ്ഞു വയ്ക്കുന്നു. ഈ സിദ്ധാർത്ഥൻ്റെ ഒരു സംഭവത്തിലൂടെ കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും നടത്തുന്ന SFI നേതൃത്വം കൊടുക്കുന്ന വിദ്യാർത്ഥി വിചാരണ കോടതികളെയും SFI നേതൃത്വം കൊടുക്കുന്ന പോലീസിംഗ് സംവിധാനത്തെയും ഇല്ലായ്മ ചെയ്യാൻ KSU എന്ന് പറയുന്ന സംഘടന മുന്നിട്ടിറങ്ങും. അതിനു വേണ്ടത് എല്ലാ ക്യാമ്പസുകളിലും ജനാധിപത്യം പുലരുകയാണ്. SFI ഇന്നും അടക്കി ഭരിക്കുന്ന ക്യാമ്പസുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നതാണ്. ഞങ്ങൾ അതുകൊണ്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഈ KSU സംസ്ഥാന കമ്മിറ്റി ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്, ഞങ്ങൾ ചിന്തിക്കുന്നത് ആ ക്യാമ്പസുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇത്തരത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്ന എല്ലാ ക്യാമ്പസുകളിലേക്കും യൂണിറ്റുകളിട്ട് ഇതര പ്രത്യയശാസ്ത്രങ്ങൾക്ക് ഞങ്ങളുടെ ആശയങ്ങൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു സംഘടന മാത്രമുള്ളൂ എന്നൊരു പ്രതീതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും SFI നടത്തുന്ന വലിയ ഒരു താലിബാനിസം എന്നൊരു വാചകമാണ് നമുക്കതിലേക്ക് കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നത്. വലിയ താലിബാനിസമാണ് SFI അടക്കി ഭരിക്കുന്ന ക്യാമ്പസുകളിൽ നടത്തുന്നത്. അതെല്ലാം പൊളിച്ചെഴുതപ്പെടേണ്ടതുണ്ട്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ജനാധിപത്യം പുലരേണ്ടതുണ്ട്. SFI തങ്ങളുടെ കൊടിയിൽ എഴുതി വെച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം, ജനാധിപത്യം എന്ന് പറയുന്ന വാചകങ്ങളോട് SFI തന്നെ സ്വയം നീതി പുലർത്തേണ്ടുന്ന ഒരു വലിയ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കേരളത്തിലെ ക്യാമ്പസുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ആ ചിന്താധാരയിൽ നിന്ന് SFI പിന്നോട്ട് പോയി കേരളത്തിലെ ക്യാമ്പസുകളിൽ ജനാധിപത്യം പുലരണം, മതേതരത്വം പുലരണം. ഇതേപോലെയുള്ള വിദ്യാർത്ഥികളെ ആൾക്കൂട്ട വിചാരണ ചെയ്യുന്ന നയങ്ങളെല്ലാം ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് മാത്രമാണ് KSUവിന് പറഞ്ഞു വയ്ക്കാനുള്ളത്.